ഇസു, ഇസു അവിടെ പോയി. ഇസു എവിടെയാ പോകുന്നത്? അങ്ങോട്ട് പോകാനാ. ഇസുവേ, ഇസു എവിടെയാ പോകുന്നത്? ഇസു ചേട്ടാ.
ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇസു റെഡിയായി സുന്ദരിയായി നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്ന് ഇസും ഇസുവിൻ്റെ അമ്മയും ഇസുവിൻ്റെ മമ്മിയും കൂടി ഒരു യാത്ര പോവുകയാണെന്ന്. ഞങ്ങൾ കാഞ്ഞങ്ങാട് വരെ പോവുകയാണ്. ഒരു ഒന്ന് രണ്ട് അല്ലറ ചില്ലറ അത്യാവശ്യങ്ങളും ആവശ്യങ്ങളുമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും പുറത്ത് പോവല്ലേ, ഒന്ന് ചെറുതായിട്ട് മേക്കപ്പ് ഇട്ടാൽ നിൽക്കാമെന്ന് വിചാരിച്ചു. അതിന് മാത്രം മേക്കപ്പ് ഒന്നും ഇടാറില്ല ഞാൻ കേട്ടോ. ചെറിയൊരു മോയ്സ്ചറൈസർ ഇടുക, ഒരു ലിപ് ബാം ഇടുക, ഒരു ലിപ്സ്റ്റിക്ക് ഇടുക. ലിപ്സ്റ്റിക്ക് മസ്റ്റാണ്. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് എന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എന്നെ ഞാൻ ഇഷ്ടപ്പെട്ടില്ല, വേറെ ആരും ഇഷ്ടപ്പെടാനല്ലേ. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടും. ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഐബ്രോസാണ്. ഇപ്പം ത്രെഡ് ചെയ്തിട്ട് കുറച്ച് നാളായി, അതുകൊണ്ട് ഐബ്രോസൊക്കെ നല്ലോണം വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഐബ്രോസും കൂടി ഒന്ന് വരച്ചു കൊടുക്കും. ഐബ്രോസും വരച്ചു കൊടുത്താൽ പിന്നെ ഇത് മൊത്തത്തിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കോമ്പാക്ട് പൗഡറും കൂടി ഇടും. അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞാലുള്ള പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പണിയെന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയുമാണ് എൻ്റെ തലമുടി കെട്ടൽ. എനിക്ക് തീരെ ഇഷ്ടമല്ല ഗൈസ് തലമുടി. I mean ഇങ്ങനെ ലോങ് ഹെയർ. ഞാൻ എപ്പോഴും ഷോർട്ട് ഹെയർ ഇഷ്ടപ്പെടുന്ന ഒരാളും അങ്ങനെ നടക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ്. ബട്ട് എന്ത് ചെയ്യാം, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്കിപ്പം മുടി മുറിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ലോങ് ഹെയർ വളർ മാനേജ് ചെയ്യുകയാണ്. ഈ മുടി വളർത്തിയാലുള്ള എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അതെങ്ങനെ കെട്ടണമെന്ന് എനിക്കറിയത്തില്ല. മുടിയുടെ നീളം കൂടുന്നതനുസരിച്ച് അതെങ്ങനെ കെട്ടി പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാത്തത് കൊണ്ടാണ് എനിക്ക് മുടി വളർത്താൻ എനിക്കിഷ്ടമില്ലാത്തത്. ഇപ്പം ഷോർട്ട് ഹെയർ ആണെങ്കിൽ വാരി വലിച്ച് ഒറ്റക്കെട്ടങ്ങ് കെട്ടിയാൽ മതിയല്ലോ. അതുകൊണ്ട് അങ്ങനെ പിന്നെ മുടിയൊക്കെ കോതി വാരിയെടുത്ത് ഒരു വിധത്തിൽ കെട്ടി ഒപ്പിച്ച് പിന്നെ ഒരു എന്താ പറയുക പെർഫ്യൂം അടിച്ച് വാതിലൊക്കെ പൂട്ടി ഞാനും മമ്മിയും മിസ്സും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ ഓട്ടോ സ്റ്റാൻഡുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്ന് ഒരു ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലത്തെ മൂടിയ കാലാവസ്ഥയൊക്കെ കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ മുഴുവൻ മഴയായിരിക്കുമെന്ന്. പക്ഷേ മഴയൊന്നും പെയ്തിട്ടില്ല.
ചെറുതായിട്ട് മഴ ചാറിപ്പോയതേ ഉണ്ടാവുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, അല്ല മനസ്സിലാകും, എനിക്ക് ചെറുതായിട്ട് തൊണ്ടവേദനയുണ്ട്. അതുകൊണ്ടാട്ടോ ഇടയ്ക്കിടയ്ക്ക് ഒരു സൗണ്ട് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങിയ പാടെ, അല്ല സോറി, ഓട്ടോ ഇറങ്ങിയ പാടെ തന്നെ ബസ്സുണ്ടായിരുന്നു. പിന്നെ ചാടിക്കയറിയ ആ ബസ്സിൽ ഞങ്ങൾ കാഞ്ഞങ്ങാട് വന്നിറങ്ങി. അപ്പം ഞാൻ എന്തിനാ കാഞ്ഞങ്ങാട് വന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഏറ്റവും കാഞ്ഞങ്ങാട് വന്നതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം താരൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബസ്സിൽ കയറിയ പാടെ തന്നെ ഇസു ഉറങ്ങി. അല്ലെങ്കിലും പൊതുവേ അവൾ ബസ്സിൽ കയറിയാൽ അപ്പം കിടന്നുറങ്ങിക്കോളും, അങ്ങനെ ബുദ്ധിമുട്ടാക്കാറില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് നടന്ന് ബ്യൂട്ടി പാർലർ കണ്ടുപിടിച്ച് ബ്യൂട്ടി പാർലറിലെത്തി. ഈ മെക്സ എന്ന് പറയുന്ന ബ്യൂട്ടി പാർലറാണ് കാഞ്ഞങ്ങാടുള്ള കണ്ണൻസ് ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ അവിടെയാണത്. അപ്പം ആ ബ്യൂട്ടി പാർലറിലൊക്കെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഡെലിവറി കഴിഞ്ഞ പിന്നെ അതിന് മുന്നേ വരെ എൻ്റെ തലയിലില്ലായിരുന്നൊരു സാധനം ഭയങ്കരമായിട്ട് എൻ്റെ തലയിൽ താരൻ. ഞാൻ ഒത്തിരി റെമഡീസ് പരീക്ഷിച്ച് നോക്കി, പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല. പിന്നെ അവസാനത്തെ എന്ന രീതിയിൽ ഒന്ന് താരൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. അപ്പോഴേക്ക് ഇസു എണീറ്റ് ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ഹെയർ വാഷ് ചെയ്യുന്നിടത്ത് വന്ന് അവളും കിടപ്പായി. അപ്പം മുടി മുറി മുടി മുറിച്ച് ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് ബില്ലൊക്കെ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു രണ്ടേ മുക്കാലായിരുന്നു. വിശന്നിട്ട് കുടൽ വരെ കത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ആ ബ്യൂട്ടി പാർലറിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഷാലിമാർ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഞങ്ങൾ രണ്ട് ചിക്കൻ ബിരിയാണി പറഞ്ഞു. ഞാനും മമ്മി ഇസും കൂടി അങ്ങ് കഴിച്ചു. ഇസുവിന് അങ്ങനെ ചോറ് വാരി കൊടുക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ. അവൾ തന്നെ ഇങ്ങനെ എടുത്തു കൊടുത്താൽ അവൾ തന്നെ കഴിച്ചോളും. അവൾക്ക് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടം. വാരി കൊടുത്താൽ അവളൊട്ട് കഴിക്കുകയില്ല. അങ്ങനെ ഞാനും മമ്മിയും കൂടി ബിരിയാണിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ദഹിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ നാരങ്ങാ വെള്ളം കൂടി മേടിച്ചായിരുന്നു. അപ്പം ഇസു നാരങ്ങാ വെള്ളം കുടിക്കുന്ന കാഴ്ചയത് കണ്ടത്. അവിടുന്ന് പിന്നെ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് നീലേശ്വരം വന്നു. നീലേശ്വരം വന്ന് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങൾ എനിക്ക് മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ ഒരു ചീപ്പ്. ഏതായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്തതല്ലേ, അപ്പോൾ സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റാമെന്ന് വിചാരിച്ച് ഒരു ചീപ്പ്, തോർത്ത് ഒക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ബില്ലൊക്കെ ചെയ്ത് ഒരു ഓട്ടോയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ മേടിച്ച സാധനങ്ങൾ പൊട്ടിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് എൻ്റെ മകൾ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാഞ്ഞങ്ങാട് വിശേഷങ്ങൾ. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഞാൻ ഇസുവിനെ ആപ്പിൾ എടുത്തോളം കൊടുക്കട്ടെ, അല്ല ഇന്ന് അവളത് മുഴുവൻ നശിപ്പിക്കും. അപ്പോൾ ഓക്കെ, ബൈ.